ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ പെരുകി വരികയാണ്. ദിവസവും വായ്പാ ആപ്പുകളെ പരിചയപ്പെടുത്തുന്ന നിരവധി കോളുകളും ലിങ്കുകളും നിങ്ങളെ തേടി എത്തുന്നുണ്ടാകും. അംഗീകൃത മൊബൈൽ ആപ്പ് വഴിയാണോ നിങ്ങൾ വായ്പ എടുക്കുന്നതെന്ന് ഇനി എളുപ്പത്തിൽ പരിശോധിച്ച് ഉറപ്പിക്കാം. രാജ്യത്തെ അംഗീകൃത വായ്പാ ആപ്പുകളുടെ പട്ടിക റിസർവ് ബാങ്ക് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ തിരഞ്ഞെടുത്ത ആപ്പിന്റെ പേര് ഈ പട്ടികയിലുണ്ടോയെന്ന് ഉറപ്പിച്ച ശേഷം മാത്രമേ വായ്പാ നടപടികളുമായി മുന്നോട്ട് പോകാവൂ. അല്ലെങ്കിൽ തട്ടിപ്പിനിരയാകാൻ സാധ്യതയുണ്ട്. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകൾ പെരുകുന്ന സാഹചര്യത്തിലാണ് RBIയുടെ നിർണായക നടപടി. 1600 അംഗീകൃത ആപ്പുകളുടെ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചത്. 2023 ഡിജിറ്റൽ വായ്പാ മാർഗരേഖയുടെ ഭാഗമായി അംഗീകൃത ആപ്പുകളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്ന് RBI മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഇനി ഈ പട്ടിക പരിശോധിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. www.rbi.org.in എന്ന വെബ്സൈറ്റ് തുറന്ന് സിറ്റിസൺ കോർണർ തിരഞ്ഞെടുക്കുക. ഇതിന് താഴെ DLS deployed by regulated entities എന്ന മെനു തുറക്കുക. ഇതോടെ 1600 ആപ്പുകളുടെ പട്ടിക കാണാം. ഒന്നിലേറെ പേജുകളിലാണ് പട്ടിക നൽകിയിരിക്കുന്നത്. ആപ്പുകൾ ഏത് ധനകാര്യ സ്ഥാപനത്തിന്റെ നിയന്ത്രണത്തിലാണ്, ആപ്പിന്റെ ലിങ്ക്, പരാതി പരിഹാര ഓഫീസറുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID എന്നിവയും ലഭ്യമാണ്. അംഗീകൃത ആപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ ഇതുവഴി അറിയിക്കുകയും ചെയ്യാം.